നാളെ പെരുന്നാളാന്നുള്ള ഓർമ്മയാണോ?
ഒരു 5 മണിക്ക് എത്തിയാ പോരെ?
രാവിലെ കുളിച്ചു. എല്ലാവർക്കും Rahmath world ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈദിൻ്റെ തലേ ദിവസമുള്ള കുറച്ച് കാഴ്ചകളും അതുപോലെ തന്നെ ഈദിൻ്റെ അന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവർക്കും eidmubarak അറിയിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. സൂക്കിലുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവിടുന്ന് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചു. അതിനുശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കുകയാണ്. അപ്പം പെരുന്നാളൊക്കെ ആകുമ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ, നമ്മൾ ഫുഡ് ഐറ്റംസും അല്ലാത്ത സംഭവങ്ങളൊക്കെ കുറച്ചധികം തന്നെ വാങ്ങിക്കുന്ന ദിവസമാണല്ലോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ ഇതാ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ കുറച്ച് കുറച്ച് മാത്രമാണ് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നാളെ നമുക്ക് മട്ടൺ ബിരിയാണിയൊക്കെയാണ് വെക്കാനായിട്ടുള്ളത്. അപ്പോൾ രാത്രി തന്നെ കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ അങ്ങനെ എന്താ ബിരിയാണിയിലേക്കുള്ളതൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ളതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. അപ്പോൾ മെയിനായിട്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കുറച്ച് എന്താ റിസ്ക്കുള്ള സാധനമാണല്ലോ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ ക്ലീൻ ആക്കാൻ. അപ്പോൾ ഇവിടെ ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു പണി എന്ന് പറയുമ്പോൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ക്ലീൻ ആക്കുന്നതാണ് കേട്ടോ. കാരണം ഇവിടുത്തെ ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും ഒക്കെ വലിയ വലിയ വലുപ്പത്തിലുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് എളുപ്പമാണ്.
ആദ്യമായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാർക്കൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാനും മറക്കരുത് കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കണ്ട. അപ്പം നമ്മളിതാ ഈ സവാളയൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് അയച്ചിട്ടാണ് കേട്ടോ. അത്യാവശ്യം തൊലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഒരു ഇതിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ ഇതൊക്കെ ഇട്ട് വെക്കുന്ന പാത്രത്തിലേക്ക് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബിരിയാണീൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണല്ലോ അല്ലേ, നമ്മുടെ സവാള ക്ലീൻ ചെയ്യലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സവാള എടുത്തിട്ട് ഞാനൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ എന്താ പറയുക നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം രാവിലെ ഇതിനെല്ലാം കൂടി ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേനും ടൈം പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ രാത്രി അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാനും പറ്റുമല്ലോ. അപ്പം ഈ ഒരു സവാളയൊക്കെ ഇങ്ങനെ എന്താ പറയുക ക്ലീനാക്കി എടുത്ത് അതിനുശേഷം ഞാൻ കട്ട് ചെയ്ത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. മസാല രാത്രി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചോറുണ്ടാക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ദം ചെയ്തെടുക്കാം. അല്ലെ രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഒരു 3, 3:30 ആവുന്നുണ്ട് കേട്ടോ ടൈം. നോമ്പ് തുറന്ന് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ വീട്ടിലുള്ള എല്ലാ പണികളും തീർത്തതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് കേട്ടോ. പിന്നെ കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയ കാരണം നമുക്ക് കുറച്ച് ലേറ്റായിട്ട് തന്നെ കയറേണ്ടിയും വന്നിട്ടുണ്ട്. 2, 2:30 ഒക്കെ ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ റൂമിലെത്തിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് വൈകി പോയിട്ടുണ്ട്. അപ്പം പിന്നെ ബിരിയാണിയിലേക്കുള്ള മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ചീത്തയായി പോകുന്ന പേടിയൊന്നുമില്ലല്ലോ. പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തുണ്ടാക്കി വെച്ചാലും അങ്ങനെ ചീത്തയായി പോകുന്ന പേടിയൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ ഉള്ളിയൊക്കെ ഇങ്ങനെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. എനിക്കതാ വിശക്കുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല ദോശയും കറിയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. നോമ്പ് തുറന്നതിൻ്റെ ബാക്കിയുള്ള പിന്നെ ഫുഡ് ഐറ്റംസ് ഒക്കെ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ഫുഡിൻ്റെ കാര്യത്തിലൊന്നും നമുക്ക് എന്താ ഒരു ടെൻഷൻ വേണ്ട കേട്ടോ. പിന്നെ ഇനി ഫുഡ് ഉണ്ടാക്കി കഴിക്കണമല്ലോ നമ്മൾ പുറത്ത് പോയി വന്നിട്ടൊന്നും വിചാരിക്കേണ്ട. നോമ്പൊക്കെ ആയത് കാരണം നമുക്ക് ഫുഡൊക്കെ എന്തായാലും ബാലൻസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേണ്ടവരൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാൻ സവാളയൊക്കെ അങ്ങനെ സ്ലൈസാക്കി എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മട്ടനൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനാക്കി കഴുകി എടുത്തിട്ടുണ്ട്. 2 കുക്കറിലായിട്ട് വേവിച്ചെടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കുക്കറിൽ നമുക്ക് മൊത്തത്തിലും പിന്നെ വെന്ത് കിട്ടൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 കുക്കറിലായിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇറച്ചി ആദ്യം തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ പെട്ടെന്ന് തന്നെ മസാലയൊക്കെ റെഡിയാക്കി എടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ഞാൻ ഒരു സുബഹി ആയ സമയത്ത് തന്നെ മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നുള്ള വീഡിയോസൊന്നും ഞാൻ രാത്രി എടുക്കാനായിട്ട് നിന്നിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ തിരക്ക് പിടിച്ചിട്ടാണ് പിന്നെ നിസ്കാരത്തിനായിട്ട് പോകുന്നത്. പെരുന്നാൾ നിസ്കാരത്തിന് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈദിനൊരു ഉഷാറുണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് പെരുന്നാളിന് വേണ്ടത് ഈ ഒരു നിസ്കാരം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ നിസ്കാരത്തിനായിട്ട് പോവുകയാണ്.
എല്ലാ പെരുന്നാളിനും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാ പിന്നെ വർഷം വിചാരിക്കും ഇപ്പം പെരുന്നാളിന് നമുക്ക് ഉഷാറാക്കിയിട്ട് പിന്നെ നല്ല ഇൻട്രസ്റ്റോട് കൂടിയിട്ട് തന്നെ നിസ്കാരത്തിനായിട്ട് പോകണം, തലേന്ന് രാത്രി ഉറങ്ങിയിട്ട് എന്നൊക്കെ പറയും. പക്ഷേ എല്ലാ പെരുന്നാളും സംഭവം നമുക്ക് രാത്രി ഉറങ്ങാനൊന്നും പറ്റാറില്ല. എന്നിട്ട് പിന്നെ രാവിലെ തിരക്ക് പിടിച്ചിട്ടാണ് എല്ലാം കൂടി നമുക്ക് രാവിലെ അങ്ങനെ പോവാൻ കഴിയലുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അങ്ങനെ തന്നെയാണ്. അങ്ങനെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാനായിട്ട് പാർക്കിൽ തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ അതാ സനുക്കുട്ടൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെയാണ് ഇത് കേട്ടോ. അപ്പോൾ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈദ് മുബാറക്ക് അറിയിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഞാനും അബീക്കാക്കയും സീനും കൂടി ഇതാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അങ്ങനെ എടുക്കുകയാണ്. അപ്പം മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഈദൊക്കെ രാവിലെ ആഘോഷിച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചായയൊക്കെ കുടിക്കണം റൂമിലേക്ക് പോവാൻ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇവിടുന്നൊന്ന് പോവാൻ നമുക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം ഈ ഒരു പാർക്കിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി കാഴ്ചകളാണ് ഇങ്ങനെ കാണാനും ഇരിക്കാനൊക്കെ ഇങ്ങനെ തോന്നും. എത്ര സമയം നമുക്ക് സ്പെൻഡ് ചെയ്താലും മതിയാവൂല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങനെ കയറി പോകാനായിട്ട് തോന്നൂല. പിന്നെ നമുക്ക് കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ ഇനിയും ഉണ്ടാക്കാനൊക്കെ ബാക്കിയുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളെ റൂമിലേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. വന്നതിന് ശേഷം നമ്മൾ സാധാ എല്ലാ വർഷവും പെരുന്നാളിന് ഉണ്ടാക്കുന്ന പോലെ പുട്ടും ബീഫൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞാൻ പായസം ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. പായസം ഞാൻ വേവിച്ച് വെച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. വന്നതിന് ശേഷം നമ്മളിതാ അതിന് വറവ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ചെറുപയർ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പായസം ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കാം കേട്ടോ. ഞങ്ങളിവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പായസം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ചെറുപയർ പരിപ്പ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ പെരുന്നാളിനും ഉണ്ടാക്കാറുള്ളതും ഈ ഒരു പായസം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബിരിയാണിയിലേക്കുള്ള കുറച്ച് സവാളയൊക്കെ ഒന്ന് നമ്മൾ എന്താ മൂപ്പിച്ചെടുക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. മൊത്തത്തിലും 2-3 സവാള ഞാൻ സ്ലൈസ് ചെയ്ത് ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം മസാലയിലേക്ക് കുറച്ച് നമുക്ക് പൊടിച്ചിടണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കാഷ്യും കിസ്മിസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതും കൂടി ഇട്ട് നല്ല സെറ്റാക്കി നമ്മളെ ബിരിയാണി ഇതാ ദം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണിയാണ്, ഒന്നും പറയാനില്ല. നല്ല എന്താ പറയുക, നല്ല ചൂടോടെ തന്നെ നമ്മളിതാ നല്ലോണം ദം ചെയ്തെടുത്തതിന് ശേഷം ഉച്ചക്ക് ഒരു 3 മണി ആയിട്ട് ഉച്ച കഴിയാനായിട്ടുണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചപ്പം. കാരണം നമ്മളിതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം എല്ലാവരും കിടന്നൊന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്നത് കേട്ടോ. അത് എല്ലാ പ്രാവശ്യം ഇങ്ങനെ തന്നെയാണ്. രാത്രി നമ്മൾ ഒട്ടും തന്നെ ഉറങ്ങാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എന്താ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ ചായ കുടിയും ഇങ്ങനത്തെ എല്ലാ ഫുഡും ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉറങ്ങി എണീറ്റ് നല്ല ക്ഷീണം മാറിയതിന് ശേഷമാണ് നമ്മൾ ഫുഡൊക്കെ കഴിക്കൽ കേട്ടോ. അതിന് ശേഷമാണ് എല്ലാവരും വരവും പോക്കൊക്കെ എല്ലാ പ്രവാസികളും ഇങ്ങനെ തന്നെയാണ് ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ചെയ്താലും ഒന്നുമില്ല. അപ്പം കുറച്ച് അധികം ആൾക്കാരൊക്കെ വരാനുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരോടും കറക്റ്റ് ടൈമിനൊക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഉറങ്ങിപ്പോയിട്ട് ഞങ്ങൾ എണീറ്റതിന് ശേഷം എല്ലാവരെയും വിളിച്ച് നോക്കുമ്പോൾ എല്ലാവരും സൈലൻ്റ് ആക്കിയിട്ടും ഓഫാക്കിയിട്ടൊക്കെ ഉറങ്ങിപ്പോയവരാണ്, ആരെയും കിട്ടുന്നില്ല. പിന്നെ വൈകുന്നേരം ഞങ്ങൾക്കാണെങ്കിലും ഒന്ന് ട്രിപ്പ് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ടൈമിൽ വിളിച്ചപ്പോഴാണ് എല്ലാവരെയും കിട്ടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി അങ്ങനെ എല്ലാവരെയും വിളിച്ച് കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് നമ്മളെ പരിപാടി അവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോവാന്ന്. അധികം ഐറ്റംസ് ഒന്നും നമ്മൾ ഈ ഒരു പെരുന്നാൾ ഉണ്ടാക്കിയിട്ടില്ല. കാരണം നമ്മൾ നോമ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുഡൊന്നും അധികം കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പോകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കാതെ ബിരിയാണിയും പായസം മാത്രം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒതുക്കിയിട്ടുണ്ട് നമ്മൾ. പിന്നെ വൈകുന്നേരം നമ്മൾ ട്രിപ്പ് പോകാനായിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിയാദിലേക്കാണ് നമ്മൾ പോകുന്നത് ഇന്ന്. റിയാദിൽ എന്താണ് സ്പെഷ്യലായിട്ട് കാണാനുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ കാഴ്ചകളൊന്നുമില്ലെങ്കിലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേനേക്കാളും കുറച്ച് വ്യത്യസ്തമായിട്ട് തന്നെ ആയിരിക്കുമല്ലോ മറ്റുള്ള സ്ഥലങ്ങളും. അപ്പോൾ നമുക്ക് എല്ലാ സ്ഥലങ്ങളും ഒന്ന് കാണുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മളെ ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയാദിലേക്ക് അങ്ങനെ പോകാനായിട്ട് നമ്മളും വേറൊരു ഫാമിലിയും കൂടി ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോട് കൂടിയിട്ട് തന്നെ നമ്മളിതാ മഗ്‌രിബ് അടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈമിലാണ് ഇറങ്ങിയിട്ടുള്ളത്. എല്ലാം നമ്മൾ എന്താ പറയുക, നമ്മളെ വീട്ടിലുള്ള എല്ലാ സംഗതികളും ഒന്ന് ഒതുക്കി ക്ലീനാക്കിയിട്ട് വേണമല്ലോ നമുക്ക് പുറത്തേക്ക് പോകാനായിട്ട്. അങ്ങനെ ജഗ പുക പണികളും തിരക്കും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ റോഡും കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കാണ്. പോകുന്ന വഴി രാത്രിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുഡ് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് ഫാമിലിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഇവിടെ വിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡും ബിരിയാണിയും പായസമൊക്കെ ആയിട്ട് ഞങ്ങൾ കൈവശമുള്ളതിനെ കൊണ്ട് തന്നെ നമുക്ക് വിശക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വിരിച്ചിട്ട് അങ്ങനെ കഴിച്ചാൽ മതിയല്ലോ. അപ്പം നമ്മുടെ ഈ ഒരു പ്രവാസ ലോകത്ത് എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും എവിടെ വേണമെങ്കിലും നമുക്ക് വിരിച്ചിട്ട് ഇങ്ങനെ കഴിക്കാനും നിസ്കരിക്കാനൊക്കെ പറ്റും കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കരമായിട്ടൊരു മോശമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സംഭവമൊന്നും ഇവിടെ ഇല്ല. എവിടെ വേണമെങ്കിലും നമുക്ക് വിരിച്ചിട്ട് അങ്ങനെ കഴിക്കാനും നിസ്കരിക്കാനൊക്കെ പറ്റുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ നമ്മൾ ഇതാ ഏകദേശം റിയാദിനോട് അടുത്ത ഒരു സ്ഥലം എത്തിയപ്പോൾ നമ്മളിവിടെ റൂമൊക്കെ ഇവിടെ എന്താ പറയുക എടുത്തിട്ടുണ്ട് കേട്ടോ. റൂമൊക്കെ എടുത്ത് നമ്മളിവിടെ താമസിക്കാനായിട്ട് പോവുകയാണ്. പിന്നെ പുലർച്ചെ ആണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ രാവിലെ നമുക്ക് ഇവിടുന്ന് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റിയാദിലെത്താലോ എന്ന് വിചാരിച്ച് അങ്ങനെ ആ റൂമൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ രാവിലെ ഒരു 10-10:30 ടൈം ആയിട്ടുണ്ട് ഇപ്പോൾ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ റിയാദിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നല്ല ചൂടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെയിലൊക്കെ അടിക്കുന്നതിന് ഇതാ ഇതുപോലെ ടീഷർട്ടൊക്കെ എടുത്തിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. വെയിലും ഇങ്ങനെ മൊത്തത്തേക്ക് അടിക്കല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ പിന്നെ പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യാറുള്ളത്. നല്ല ക്ലിയറിൽ ഒരു വീഡിയോ എടുക്കണമെന്ന് വെച്ചാൽ നടക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെറുതെ ഒരു ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ. അതല്ല നമ്മൾ ഒരു ഈദിനോ അല്ലെങ്കിൽ ട്രിപ്പ് പോവുക അല്ലെങ്കിൽ വേറെ സ്പെഷ്യലായിട്ട് എന്ത് വീഡിയോ എടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി കുറവ് നമ്മുടെ വീഡിയോസിന് ഉണ്ടാവാറുണ്ട്. അത് എന്നും നമുക്ക് അനുഭവം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ദാ ഈ ഒരു ടൈമിൽ എടുത്തപ്പോഴും ഇങ്ങനെ തന്നെ ഒരു മങ്ങലായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. എന്താ പ്രശ്നം നമുക്കറിയുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റിൻ്റെതാണോ എന്നറിയില്ല. ചില വീഡിയോസൊക്കെ നല്ല ക്ലിയറും ഉണ്ട്. അപ്പം അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം റിയാദ് എത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയുക. മനോഹരമായിട്ടുള്ള ചില ചില കാഴ്ചകളൊക്കെ നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ജിദ്ദയിലുള്ളതും തായിഫിലുള്ളതൊക്കെ വ്യത്യസ്തമായിട്ട് ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ള. റോഡിലൂടെ നമ്മളിങ്ങനെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് ഇങ്ങനെ കാണാനുള്ള ഓരോരോ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ. അധികം വീഡിയോസിലൊന്നും അത്ര നമുക്ക് ക്ലിയർ ആയിട്ടോ അല്ലെങ്കിൽ ഭംഗിയായിട്ട് തോന്നുന്നില്ല. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് ഓരോരോ സ്ഥലങ്ങളും കാണാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്തിനാണ് ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയുക സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരുപാട് നല്ല കൂട്ടുകാരികളും കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ അവർക്കൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ ദാ നമ്മൾ റിയാദിലെത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഇനി നമ്മൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ജസ്റ്റ് രാത്രി ചിലപ്പോൾ തിരിച്ച് പോകട്ടോ, അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ ആയിരിക്കും പോവുക. എല്ലാവർക്കും നല്ല ക്ഷീണം പിടിച്ചിട്ടുണ്ട്. കാരണം ഉറക്കമൊന്നും മര്യാദയ്ക്ക് നമുക്ക് കിട്ടിയിട്ടില്ല. റൂം എടുത്ത് എന്നല്ലാതെ നമുക്ക് അങ്ങനെ ഒരു സ്ഥലം മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും ഉറക്കമൊന്നും ശരിയാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വൈകിട്ടാണ് നമ്മൾ റൂമിലെത്തിയിട്ടുള്ളതും. പിന്നെ രാവിലെ ഒരു 10-10:30 ആകുമ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാ യാത്രകളും അങ്ങനെ എല്ലാ സംഭവങ്ങളും കൂടി ആയപ്പോൾ നമുക്ക് നല്ല ക്ഷീണമാണ് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ അതാ അവിടെ നല്ലൊരു കാഴ്ചയാണ് ഇത് കാണാനായിട്ടുള്ളത് കേട്ടോ. റിയാദിലത്തെ ഫസ്റ്റത്തെ കാഴ്ച എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഇതാണ്. ഇത് നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണുന്നവരൊക്കെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഒന്നും കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. കാരണം എൻ്റെ വീഡിയോസ് എല്ലാവരിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലൈക്കും കമൻറ്റും നിങ്ങളോട് ഇങ്ങനെ ചോദിച്ച് വാങ്ങുന്നത് കേട്ടോ. അപ്പം ആർക്കും ഒരു എന്താ പറയുക, അത്രക്ക് വലിയൊരു പണിയൊന്നുമില്ലല്ലോ ഒരു ലൈക്കും ഒരു കമൻറ്റും ഒക്കെ തരാനൊന്നും. അപ്പം പറ്റുന്നവരൊക്കെ ഒന്ന് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോസ് ഇതാ ഇവിടുന്ന് തുടർന്നുകൊണ്ടേ പോവുകയാണ്. അധികം വീഡിയോസൊന്നും ഇനി കാണാനൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉള്ള വീഡിയോസ് ബാക്കി എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കണ്ട് നോക്കിയിട്ട് നിങ്ങളോട് സപ്പോർട്ടാക്കാൻ മറക്കരുത്.
ഇവിടെ പല ഏരിയ.
ജിദ്ദയിലെ ഷർഫിയ എന്നറിയപ്പെടുന്ന റിയാദിലെ ബത്ത.
ഷർഫിയാണ്. അതാ ജ്യൂസ് ആകുമ്പോ എനിക്കൊരു ജ്യൂസും വേണ്ടേ?
ചെറിയ നിലത്ത് കൂടെ മണ്ണിൽ കൂടെ അപ്പം ചെളി.
അങ്ങനെ നമ്മൾ റിയാദിലുള്ള ബത്ത എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. അവിടെ നമ്മൾ മലയാളീസിൻ്റെ പാരഗൺ റെസ്റ്റോറൻറ്റിലാണ് കയറിയിട്ടുള്ളത്. സാധാ ഫുഡൊക്കെ കഴിച്ചു. അടിപൊളി ടേസ്റ്റുള്ള നല്ല ഫുഡാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മളിതാ മറ്റുള്ള കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ ബാക്ക് പോയി പാർക്ക് ചെയ്യും.
വേറെ സ്ഥലമുണ്ട് നമുക്ക് പൂന്തോട്ടം ഉണ്ടമ്മ കാണാന്.
ഗാർഡനോ?
നൂറുകാക്കനെ വണ്ടി പോയി തട്ടിയാലേ എന്താണ് നൂറ ഇങ്ങനെ പോണേ കേട്ടി.
ഗാർഡൻ ഒരു വാലി. ലയൺസ് വാലി.
ഇതാണ് സംഭവം.
അത് ചിന്നതന്നെ
Mosque, King Abdul Aziz mosque, King Abdul Aziz house.
ആണിത്.
Yo yo yo, അതിന്റെ അപ്പുറത്തൂടി വരണം.
അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ മക്കളെ, ഇവിടെ ഓപ്പൺ അല്ല, ഞങ്ങൾ പ്ലിങ്ങായി ഇല്ലേ, പ്ലിങ്ങായിരിക്കുകയാണ്. ഇവിടെ ഓപ്പൺ ആകുന്നതിൻ്റെ കുറച്ച് ടൈം മുന്നാണ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാ ഓപ്പണൊക്കെ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ളൊരു എന്താ നാഷണൽ മ്യൂസിയത്തിലാണ് ഞങ്ങളിപ്പോൾ കയറിയിട്ടുള്ളത്. അപ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ ഇവിടെ കാണാനായിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ ഉണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
നിങ്ങൾ നിങ്ങളെ ഫോണൊന്ന് തരി, ഞാൻ ഒന്നും എടുത്തില്ല.
എന്താ എല്ലോ കൊമ്പോ?
അന്നൊരു കോണി ഇറക്കൽ ഇങ്ങനെയുണ്ടോ? നമ്മളിപ്പോ കോണി നടുക്ക് സ്റ്റെപ്പും, അന്നത്തെ കോണിയുണ്ടോ? നടുവില് കോലും രണ്ട് സൈഡ് സ്റ്റെപ്പും.
ആ ഫൈൻ കിട്ടും ചിലപ്പോ.
അതുകൊണ്ട് ആരത് പൊട്ടിച്ചിട്ട് പൈസ എടുക്കാണ്ട് പോയതല്ലോ.
അതന്നെ. അവിടെ പോവരുതേ ഇവിടെ.
പണ്ട് ഈ ഇത് ഭൂമി ഉരുണ്ടതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയ സാധനമാണ്.
ആ മറ്റേ ഇതെന്താ തലയിടണ എത്താ പറയല്? ഹെൽമെറ്റ്.
ആ മറ്റേ സാധനതാ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന
ആ പട്ടാളക്കാരൊക്കെ തലയിലുണ്ടാവണേ.
യുദ്ധത്തിന്റെ സിര അങ്കിയ സിര.
ആ എന്തോ എന്താ പേരെന്താ?
അതെടുത്തോ
എടുത്ത് തലയിലിടല്ലേ. എത്ര പഴക്കണ്ടാവൂലേ ഇതിനൊക്കെ.
ആ കാല തല ഇട്ടതായിരിക്കും.
അങ്ങനെ നമ്മൾ മ്യൂസിയത്തിലുള്ള കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി മറ്റുള്ള സ്ഥലങ്ങളൊക്കെ ഓരോന്നോരോന്ന് കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് കാണാനായിട്ട് പോവാൻ.
ഇതാണ് ഫൈസലിയ ടവർ. അവിടെ ഒരു സാധനം കണ്ടോ മുകളിൽ കോല്, അതാണ് കിങ്ഡം ടവർ അൽ സൗദിയ.
റിയാദാ,
എന്ത് പറഞ്ഞേ?
റിയാദാണിത്.
ഇതാണ് കൊണ്ടോട്ടി അയമ്മു.
നെക്സ്റ്റ് ഇതാ നമ്മൾ വന്നിട്ടുള്ളത് റിയാദിലെ റെഡ് സാൻഡ് ഡിസേർട്ടിലേക്കാണ്. ഇപ്പം അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ വന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അടിപൊളി കാഴ്ചയാണ് കാണാനായിട്ട്. ഭയങ്കര സൗണ്ടാണ് കേട്ടോ, ഒന്നൊന്നര സൗണ്ടാണ് അതിന്. പിന്നെ ഇതാ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര തിരക്ക് തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസം കേട്ടോ. അപ്പോൾ ഈദിൻ്റെ ടൈം അതിനെക്കൊണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നത് ഇങ്ങനത്തെ ഒരു തിരക്ക് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്ഥലമാണ് കേട്ടോ, മണലിൽ കൂടെ ഇങ്ങനെ പോകുന്ന ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതിനെ കൊണ്ട് തന്നെ എനിക്ക് പിന്നെ എന്താ ഈ ദബാബിലൊക്കെ കയറാൻ ഭയങ്കര ഒരു പിന്നെ മടിയും പേടിയൊക്കെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കയറിയിട്ടില്ല. സിനുക്കുട്ടിയും അബിക്കാക്കയും സാനുവും നമ്മളെ കൂടെ ഉള്ള കുറച്ച് ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ.
കളിക്കാനാണല്ലോ. രാത്രി ഇത് രസം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അങ്ങനെ നമ്മുടെ അവിടുന്ന് തിരിച്ച് പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. രാത്രി നല്ല ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ റോഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര തിരക്കാണ് മക്കളെ ഈ ഒരു ദിവസം കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ പോവാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നല്ല തിരക്കും കാര്യങ്ങളും ബ്ലോക്കൊക്കെ ആണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് കുറേ ടൈം അങ്ങനെ വേസ്റ്റായി പോവും. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ അല്ലേ പുറത്തേക്ക് പോവാനൊരു ആഘോഷം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്ന ടൈമിൽ നമുക്ക് ഇങ്ങനത്തെ ദിവസം ഇറങ്ങാനാണ് ഇഷ്ടം കേട്ടോ. അങ്ങനെ എന്തായാലും വേണ്ടിയില്ല, നമ്മളിതാ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാനായിട്ട് ബോറായിരിക്കൂലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ കൂടുതലായിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ നമ്മളൊരു മാളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഫേമസ് ആയിട്ടുള്ള മാളാണ്. പേരിപ്പം എനിക്ക് പറയാനായിട്ട് മറന്നു പോയിട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാൾ തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുന്ന് തിരിച്ച് പോവുകയാണ്.
അങ്ങനെ എന്താ മാളിൽ നല്ല നല്ല ഷൂകളും ചെരുപ്പുകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ വെറുതെ ഒന്ന് കയറിയിട്ട് ജസ്റ്റ് ഒരു പ്രൈസ് ചോദിച്ചതാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി കണ്ടിട്ട് ഇതിൻ്റെ ചെരുപ്പിൻ്റെ അടിഭാഗത്തൊക്കെയാണ് ഓരോരോ എന്താ പറയുക എംബ്ലമൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറുതെ ജസ്റ്റ് റേറ്റ് ചോദിക്കുന്നേരം 500 റിയാൽ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ.
കാണാൻ ഭംഗി, പക്ഷെ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാതെ
അപ്പം ഞങ്ങൾക്കറിയാം കണ്ടപ്പം തന്നെ അങ്ങനത്തെ എന്തോ സ്പെഷ്യലായിട്ടുള്ള ചെരുപ്പുകളൊക്കെ ആണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞു. ഞങ്ങൾ ഇതാ മാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾക്ക് എന്ത് സ്പെഷ്യൽ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതൊന്നും അങ്ങനെ വിചാരിച്ച സമയത്തൊന്നും നടന്നോളണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാന്നാണ് ലാസ്റ്റ് ഞങ്ങളെ തീരുമാനം കേട്ടോ.
അത് അടയ്ക്കും.
ഡബിൾ ട്രീ ഹിൽട്ടൺ ഇവിടെ പമ്പിൽ കാണാൻ
അല്ലെങ്കിൽ കാര്യം ചെയ്യാ, ഈ ആ ഞാൻ കാര്യം ചെയ്യാം, ഞാനേ ഇവിടെ എക്സിറ്റിൽ കയറ്റട്ടെ. ആ എക്സിറ്റിൽ കൂടെ ഇറങ്ങിക്കോ, ഞാൻ ഇവിടെ സൈഡാക്കി.
പാലത്തും കൂടി അങ്ങനെ പോയാൽ വരെ മതി.
ആ രണ്ടെണ്ണം ഉണ്ടല്ലോ, ഒന്ന് നമുക്ക് വെച്ചാൽ ഒന്നും കൂടെ അടുപ്പിച്ച്.
നല്ല കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ബ്രോസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അൽബേക്കിനായിട്ട് വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ അടുത്തൊന്നും അത് കാണുന്നുമില്ല. പിന്നെ അവിടെയൊക്കെ പിടുത്തം വിട്ട തിരക്കായിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ നമ്മളതിന് പോയിട്ടില്ല കേട്ടോ. പിന്നെ പെട്ടെന്ന് കിട്ടുന്ന ഐറ്റംസ് എന്താണെന്ന് നോക്കിയപ്പോൾ ഈ ഒരു KFC അത്ര തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഇവിടെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ KFC ഒക്കെ കഴിച്ചു. അതിനുശേഷം നമ്മൾ തിരിച്ച് പോരുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുഴുവനായിട്ടുള്ള കാഴ്ചകളൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ച് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മൾ തിരിച്ച് ഇതാ തായ്ഫിലേക്ക് തന്നെ പോരുകയാണ്, റിയാദ് വിടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസൊക്കെ ഇടണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് എനിക്ക് വീഡിയോസ് പുതിയ പുതിയതൊക്കെ ഇടാനായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാ വിധത്തിലും സപ്പോർട്ടാക്കാൻ മറക്കരുത്.
നല്ല പെടലാ, പെടൽ പെടൽ. പമ്പ് കിട്ടിയിട്ടില്ല.
പെട്രോൾ പമ്പിൽ കയറിയിരിക്കുകയാണ്. നിറച്ച് വണ്ടികൾ ഇതാ അവിടെ റെഡിയാക്കി വെച്ചിരിക്കണം.
ഇതിലൊന്നായിട്ട് എടുക്കാം.
ഏത് വേണോ ചെടുത്താൽ മതി.
ചാവി ആര് തരും?
സൺറൈസ് കണ്ടോ മക്കളെ?
എന്താ മോനെ, സൂര്യൻ ഉദിച്ച്. പമ്പ് ഞാൻ.
ഞങ്ങളിവിടെ ഇരുന്നോളാം.
എനിക്ക് കുറച്ച് മതി.
രാത്രി 2 മണിക്കാണ് നമ്മൾ റിയാദ് വിട്ടിട്ടുള്ളത്. ഇപ്പോൾ ദാ നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.